അധ്യായം നാൽപ്പത്തിയാറ് യാക്കോബ് ഈജിപ്തിൽ തൻ്റെ സ്വത്തുക്കളെല്ലാം ശേഖരിച്ച് ഇസ്രായേൽ യാത്ര തിരിച്ചു ബേർഷേബായിലെത്തിയപ്പോൾ അവൻ തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവത്തിന് ബലികൾ അർപ്പിച്ചു രാത്രിയിലുണ്ടായ ദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു യാക്കോബെ യാക്കോബെ അവിടെ വിളിച്ചു ഇതാ ഞാൻ അവൻ വിളി കേട്ടു അവിടുന്ന് പറഞ്ഞു ഞാൻ ദൈവമാണ് നിന്റെ പിതാവിന്റെ ദൈവം ഈജിപ്തിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട കാരണം അവിടെ ഞാൻ നിന്നെ വലിയൊരു ജനമാക്കി വളർത്തും ഞാൻ നിന്റെ കൂടെ ഈജിപ്തിലേക്ക് വരും നിന്നെ തിരികെ കൊണ്ടുവരികയും ചെയ്യും മരണസമയത്ത് ജോസഫ് നിന്നെ ശുശ്രൂഷിക്കും യാക്കോബ് ബേർഷെബായിൽ നിന്ന് യാത്രയായി ഫറവോ കൊടുത്തയച്ചിരുന്ന രഥങ്ങളിൽ ഇസ്രായേലിന്റെ മക്കൾ പിതാവായ യാക്കോബിനെയും തങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും കയറ്റിക്കൊണ്ടുപോയി തങ്ങളുടെ കന്നുകാലികളും കാനാൻ നാട്ടിൽ തങ്ങൾക്കുണ്ടായിരുന്ന വസ്തുവകകളും അവർ കൂടെ കൊണ്ടുപോയി യാക്കോബും സന്തതികളും ഈജിപ്തിലെത്തി പുത്രന്മാരെയും അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും പുത്രന്മാരുടെ പുത്രിമാരെയും തന്റെ സന്തതികൾ എല്ലാവരെയും അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി ഈജിപ്തിലേക്ക് വന്ന ഇസ്രായേലിന്റെ മക്കളുടെ പേരുവിവരം യാക്കോബും അവന്റെ പുത്രന്മാരും യാക്കോബിന്റെ കടിഞ്ഞൂൽ സന്താനമായ റൂബൻ റൂബന്റെ പുത്രന്മാർ ഹനോക്ക് പല്ലു ഹെസ്രോൻ കർമി ഷെമയോന്റെ പുത്രന്മാർ യമൂവേൽ യാമീൻ ഓഹദ് യാക്കിൻ സോഹാർ കാനാന്യ സ്ത്രീയിൽ അവന് ജനിച്ച സാവൂൾ ലേവിയുടെ പുത്രന്മാർ ഗർഷോൻ കൊഹാത്തർ മെറാറി യൂതായുടെ പുത്രന്മാർ ഏർ ഓനാൻ പേരസ് സോഹ് ഏറും ഓനാനും കാനാൻ ദേശത്ത് വെച്ച് മരിച്ചു പേരസിന്റെ പുത്രന്മാർ ഹെസ്റോൻ ഹാമൂൽ ഇസാക്കറിന്റെ പുത്രന്മാർ തോല ഫൂവ യോബ് ഷിംറോൻ സെബലൂണിന്റെ പുത്രന്മാർ സേരത് ഏലോൻ യഹ്ലേൽ പാതനാരാമിൽ വെച്ച് യാക്കോബിന് ലയായിൽ ജനിച്ച പുത്രന്മാരാണിവർ അവളിൽ അവന് ദീന എന്ന പുത്രിയും ജനിച്ചു അവൻ്റെ സന്താനങ്ങളുടെ ആകെ എണ്ണം മുപ്പത്തിമൂന്നായിരുന്നു ഗാദിൻ്റെ പുത്രന്മാർ സിഫിയോൻ ഹഗ്ഗി ഷൂനി എസ്ബോൻ ഏരി അരോദി അരേലി ആഷേറിൻ്റെ പുത്രന്മാർ ഇംന ഇഷ ഇ ബെറിയ അവരുടെ സഹോദരി സേറഹ് ബെറിയായുടെ പുത്രന്മാർ ഹേബർ മൽക്കിയേൽ ലാബാൻ തന്റെ മകളായ ലെയ്ക്ക് പരിചാരികയായി കൊടുത്ത സിൽഫയുടെ മക്കളാണിവർ യാക്കോബിന് സിൽഫയിൽ പതിനാറ് മക്കളുണ്ടായി യാക്കോബിന്റെ ഭാര്യയായ റാഹേലിന്റെ മക്കൾ ജോസഫ് ബെഞ്ചമിൻ ജോസഫിന് ഈജിപ്തിൽ വെച്ച് ഓനിലെ പുരോഹിതനായ പൊത്തിഫറായുടെ പുത്രി അസ്നത്തിൽ മനാസിയും ഇഫ്രാഹിമും ജനിച്ചു ബെഞ്ചമിൻ്റെ പുത്രന്മാർ ബേല ബേക്കർ അഷ്ബേൽ ഗേരാ നാമാൻ എഹിറോഷ് മുപ്പീം ഹുപ്പീം ആര്ദ്ക്കോബിന് റാഹേലിൽ ജനിച്ച മക്കളാണ് ഈ പതിനാല് പേരും ദാനിൻ്റെ പുത്രൻ ഖുഷിം നഫ്താലിയുടെ പുത്രന്മാർ യഹ്സേൽ ഗൂനി യേസർ ഷില്ലിം ലാബാൻ തൻ്റെ മകളായ റാഹേലിനു കൊടുത്ത ബിൽഹ എന്ന പരിചാരികയിൽ യാക്കോബിനുണ്ടായ പുത്രന്മാരാണ് ഈ ഏഴ് പേർ പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ യാക്കോബിൻ്റെ കൂടെ ഈജിപ്തിലേക്ക് വന്ന അവൻ്റെ സന്താനങ്ങൾ അറുപത്താറ് പേരാണ് ഈജിപ്തിൽ വെച്ച് ജോസഫിന് രണ്ട് പുത്രന്മാർ ജനിച്ചു അങ്ങനെ ഈജിപ്തിലേക്ക് വന്ന യാക്കോബിൻ്റെ കുടുംബക്കാർ ആകെ എഴുപത് പേരാണ് ഗോഷനിലേക്കുള്ള വഴി കാണിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യാക്കോബ് ജോസഫിൻ്റെ അടുത്തേക്ക് യൂതായി മുൻകൂട്ടി അയച്ചു അവർ ഗോഷനിൽ എത്തിച്ചേർന്നു ജോസഫ് തൻ്റെ പിതാവായ ഇസ്രായേലിനെ എതിരേൽക്കാൻ രഥമൊരുക്കി ഗോഷനിലെത്തി അവൻ പിതാവിനെ കെട്ടിപ്പിടിച്ച് ദീർഘനേരം കരഞ്ഞു ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഇനി ഞാൻ മരിച്ചു എന്തെന്നാൽ ഞാൻ നിന്റെ മുഖം കാണുകയും നീ ജീവനോടെ ഇരിക്കുന്നു എന്ന് അറിയുകയും ചെയ്തിരിക്കുന്നു ജോസഫ് തൻ്റെ സഹോദരന്മാരോടും പിതൃ കുടുംബത്തോടുമായി പറഞ്ഞു ഞാൻ പോയി ഫറവോയോട് പറയട്ടെ കാനാൻ ദേശത്തായിരുന്ന എൻ്റെ സഹോദരന്മാരും പിതൃ കുടുംബം മുഴുവനും എൻ്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നു ഇവർ ഇടയന്മാരാണ് കാലിമേക്കലാണ് ഇവരുടെ തൊഴിൽ ആടും മാടും അവർക്കുള്ളതൊക്കെയും അവർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് ഫറവോ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ അങ്ങയുടെ ദാസന്മാർ ചെറുപ്പം മുതൽ ഇന്ന് വരെയും കാലിമേയ്ക്കുന്നവരാണ് ഞങ്ങളുടെ പിതാക്കന്മാരും അങ്ങനെയായിരുന്നു എന്ന് പറയണം അങ്ങനെ പറഞ്ഞെങ്കിലേ ഘോഷൻ നാട്ടിൽ നിങ്ങൾക്ക് പാർക്കാനൊക്കെ കാരണം ഇടയന്മാരോട് ഈജിപ്തുകാർക്ക് അവജ്ഞയാണ് കർത്താവിൻ്റെ വചനം